ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കൂർക്കയാണ് ഇന്നിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ കൂർക്ക ഒന്ന് ഞാൻ ഇന്നലെ കുതിർത്തി വെച്ചിട്ടുണ്ട്. കുറച്ച് ഞാൻ ചുരണ്ടി ഇതങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ കുതിരാൻ വെച്ച് അപ്പം ഇതങ്ങനെ തോലൊക്കെ കളഞ്ഞ് വെക്കുക. തോല് കളയണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതങ്ങനെ നാരൊക്കെ ഉണ്ടാകും. ഒന്നങ്ങനെ കയ്യോ കൊണ്ട് ഇതങ്ങനെ ആക്കിയാൽ പോകും. അല്ലെങ്കിൽ ഒരു കത്തി എടുത്തിട്ട് നമുക്ക് ചിരണ്ടി എടുക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കണം വെച്ചാൽ ഒരു ചാക്കോ അല്ലെങ്കിൽ പഴയ തുണിയൊക്കെ ഉണ്ട് വെച്ചാൽ അതിലേക്ക് ഇത് കുറച്ച് കൂർക്ക കോരി ഇട്ട ശേഷം അതിനിങ്ങനെ കവർ ചെയ്തിട്ട് നമ്മൾ തുണിയൊക്കെ അലക്കില്ലേ അതേമാതിരി ഇട്ടിട്ട് ഇതങ്ങനെ ഇങ്ങനെ ഒന്ന് തല്ലി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ പൊടിയൊക്കെ കളഞ്ഞ ശേഷം പിന്നെ നന്നായിട്ട് കഴുകുക. കഴുകിയിട്ട് അങ്ങനെ ചുരണ്ടി എടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ കുതിർത്തിയിട്ട് ഇതിങ്ങനെ കല്ലിലിട്ട് വരച്ചാൽ അങ്ങനെ പോകും. അപ്പോൾ ഇതങ്ങനെയാണ് കൂർക്ക ചുരണ്ടുക. അല്ലെങ്കിൽ ഇത് കത്തി എടുത്തിട്ട് ഒന്നതങ്ങനെ ആക്കി കൊടുത്താൽ മതി. കണ്ടോ, അങ്ങനെ വരും. കത്തി എടുത്ത് ഇങ്ങനെ ചുരണ്ടി കൊടുത്താൽ പെട്ടെന്നാകും. അല്ലെങ്കിൽ മുമ്പൊക്കെ എന്ത് ചെയ്യും, ചാക്കിലൊക്കെ കെട്ടിയിട്ട് ഒന്ന് തല്ലി ഒക്കെ മുറത്തിലിട്ടൊക്കെ പിന്നെ ആ പൊടികളൊക്കെ മാറ്റി പിന്നെ അതിനെ കഴുകി അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ കല്ലിലൊക്കെ ഇട്ട് ഉരച്ച് നമ്മൾ നനയ്ക്കണ കല്ലുകളൊക്കെ ഉണ്ടാവും, അപ്പോൾ അതിലൊക്കെ ഇട്ട് ഉരച്ചിട്ട് എടുക്കുള്ളൂ. ഞാനിതപ്പോൾ ഇപ്പം അതൊന്നും ചെയ്യാൻ പറ്റാത്ത കാരണം അങ്ങനെ കുതിർത്തി വെച്ചാൽ മതി. നമ്മൾ തലേ ദിവസം കൊണ്ടുവന്ന് കുതിർത്തി വെച്ചാൽ അങ്ങനെ രാവിലെ എണീറ്റ് നമുക്കതങ്ങനെ ചുരണ്ടി എടുക്കാം. ചെറിയ ചെറുതാകണ വെച്ചാൽ ഉപ്പേരിക്ക് നന്നായിരിക്കും. ഇത് ചെറുതാണ്, രണ്ടാക്കണ്ടു. ഞാനിന്ന് ഒരു കറിയാണ് വെക്കുന്നത്, പാലക്കാട്ടുകാരുടെ തേങ്ങ കൂട്ടിയ കറി. ഇതാ ഒന്ന് ചുരണ്ടി എടുക്കാം. ചുരണ്ടി ഞാനിതങ്ങനെ കട്ട് ചെയ്ത് ഇതങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ചുരണ്ടിയിട്ട് ഇതുണ്ടോ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതേമാതിരി നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. കൂർക്കയൊക്കെ നമ്മൾ ഇതേമാതിരി കട്ട് ചെയ്തിട്ട് കറി വെക്കാം. ചെറിയ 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 കൂർക്കയെ വെച്ച് നമുക്ക് മെഴുക്ക് വരട്ടി ഉണ്ടാക്കാം. അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചെറുതാവുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കട്ട് ചെയ്തിടാം. ഇതങ്ങനത്തെയൊക്കെ കൂർക്കണ വെച്ചാൽ നമുക്ക് മെഴുക്ക് വരട്ടി ഉണ്ടാക്കാം. അതങ്ങനെ ചെറിയ ചെറുതാവുമ്പോൾ നമുക്ക് മെഴുക്ക് വരട്ടി ഉണ്ടാക്കാം.
അപ്പോൾ നമുക്ക് പരിപ്പ് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ വെക്കണമെന്ന് നോക്കാം. കൂർക്കയ്ക്ക് പരിപ്പ് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കൂർക്ക ഇട്ടിട്ട് ഒരേ ഒരു വിസിൽ വെച്ചാൽ മതി, വേഗം വേകും. അപ്പം അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഞാൻ ഒരു അരമൂടി തേങ്ങയും ഒരു അര സ്പൂണ് കുരുമുളകും അര സ്പൂണ് ജീരകം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമുക്ക് എത്ര ആവശ്യം വെച്ചാൽ അത് അങ്ങനെ എടുത്താൽ മതി. നമ്മൾ നിറയെ വെക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് തേങ്ങ എടുക്കാം. ഗ്യാസ് ഒന്ന് കത്തിക്കാം. അതിന് ശേഷം കൂർക്ക നന്നായിട്ട് കഴുകണം. മണ്ണൊക്കെ ഉണ്ടാവും, നിറയെ മണ്ണുള്ള സംഭവമാണ്. നന്നായിരിക്കും. നമുക്കൊരു സീസണിൽ നമുക്ക് ഈ കൂർക്കയൊക്കെ കിട്ടുള്ളൂ. ഈ സമയങ്ങളിൽ മാത്രം കൂർക്ക കിട്ടുള്ളൂ. മകരമാസം വരെ കിട്ടും. കന്നിമാസം തൊട്ട് മകരമാസം വരെ നമുക്ക് കൂർക്ക, തോരക്കൊട്ട എല്ലാം കിട്ടും. കുറച്ച് വെള്ളം ഒഴിച്ചു, ഇത് വേഗം ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി. എന്നിട്ട് ഒരേ ഒരു വിസിൽ വയ്ക്കാം. വിസിൽ വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ ഒന്ന് അരച്ചിട്ട് വരാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. വേഗമാകും. ഈ കൂർക്ക ചുരണ്ടുന്ന പണി മാത്രമേ ഉള്ളൂ. എരിവിനനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് അടച്ചു വെക്കാം. നേരത്തെ പരിപ്പ് വേവിച്ച കാരണമാണ്. അപ്പോൾ അങ്ങനെ ഇതിൽ എണ്ണ തേച്ചിട്ടുണ്ടെങ്കിൽ വെച്ചാൽ അങ്ങനെ പൊന്തിയിൽ ഞാൻ മറന്നുപോയി, അതുകൊണ്ടാണ്. ഇതിൽ കുറച്ച് എണ്ണ തേച്ച് ഇതങ്ങനെ ഈ ഭാഗത്തേക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ പൊന്തി വരില്ല. ഞാനത് തേക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കാം. ഇത് വേകുമ്പോഴേക്കും നമുക്ക് തേങ്ങ ഒന്ന് അരച്ചിട്ട് വരാം. കൂർക്ക നന്നായി വെന്തിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. നന്നായി അരയ്ക്കണം. നമ്മൾ തേങ്ങ കൂട്ടിയതിനൊക്കെ നന്നായിട്ട് അരച്ചെടുക്കണം. അത് ഇതിലേക്ക് ആക്കി കൊടുക്കാം. ഇതൊന്നും തിളച്ച ശേഷം നമുക്ക് താളിച്ചോട്ട എളുപ്പത്തിലാകും. നല്ല സിമ്പിളായിട്ടുള്ള പണിയാണ്. നമുക്ക് കൂർക്കയുടെ പണി മാത്രമേ ഉള്ളൂ. കുറച്ച് വെള്ളം ഇതിൻ്റെ കൂടെ ഒഴിച്ചിട്ട് ജാർ കഴുകി ഒഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാകും. നല്ലൊരു കറിയാണ്.
ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. കറിയൊക്കെ നന്നായി തിളയ്ക്കുന്നുണ്ട്. ഇതാ നന്നായി തിളച്ചു. ഇളക്കി കൊടുക്കണം. പരിപ്പ് ഒക്കെ ഉള്ള കാരണം വെള്ളം ഒരുപാടില്ലല്ലോ. അപ്പോൾ അതൊന്ന് അടിയിൽ പിടിക്കും. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇതൊന്ന് ഇറക്കി വെച്ചിട്ട് കടുക് താളിച്ച് കൊടുക്കാം. കരണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായ ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. എല്ലാവരും ഈ സമയത്ത് കൂർക്ക കിട്ടും. കൂർക്ക ഒക്കെ വാങ്ങി ഉണ്ടാക്കി കഴിക്കുക. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഗ്യാസ് ഉണ്ടാകും. നന്നായിട്ടുണ്ട് പറഞ്ഞാൽ അധികം കഴിക്കരുത്, ഗ്യാസാവും. നല്ല തണുപ്പാണ്. ഇത് കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്. കടുകും ജീരകവും കൂടെ താളിക്കാം. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. തീയൊന്ന് കുറച്ച് വയ്ക്കാം. കടുകൊക്കെ നന്നായി പൊട്ടണുണ്ട്. ഞാൻ കറി വേറൊരു പാത്രത്തിലേക്ക് ആക്കി വെച്ചു. കടുക് പൊട്ടിയ ശേഷം ഒരു വറമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പിലയും കൂടെ പൊട്ടിച്ച് കൊടുക്കാം. ഗ്യാസ് ഓഫാക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറി വേറൊരു പാത്രത്തിലേക്ക് ആക്കി ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂർക്ക തേങ്ങ കൂട്ടി വെച്ച കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പൊക്കെ പോരണമെങ്കിൽ കുറച്ചിട്ട് നോക്കുക. എനിക്ക് ഉപ്പ് കറക്റ്റാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.